എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ തപ്നയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? അത് കണ്ടിട്ടാണ് അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കണത്. അപ്പം കാര്യങ്ങൾ വെച്ചാൽ ഞാൻ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാൻ പോവാണ്. അതൊന്ന് വെച്ചാൽ ഒന്ന് മെയിനായിട്ട് ജോബ്, പിന്നെ ക്യാഷ്, എന്റെ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച്, പിന്നെ ലൈഫിനെ കുറിച്ച്, ഫാമിലിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാം കൂടി ഞാനൊരു ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അപ്പം ആദ്യം തന്നെ പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ജോബ് എന്ന വിഷയത്തേക്ക് എടുക്കട്ടോ. അപ്പം ജോബിനെ കുറിച്ചാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ഏതൊരു പെണ്ണും മെയിനായിട്ട് നോക്കുന്നത് ജോബാണല്ലേ. അപ്പോൾ എന്റെയൊക്കെ എന്നെയൊക്കെ കല്യാണം കഴിക്കണതിന്റെ ആ ഒരു പ്രായത്തിൽ ആ സമയത്ത് നോക്കണത് ജോബും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഒരു പറച്ചിൽ മാത്രമാണ് കേട്ടോ, അത്രേ ഉണ്ടായാലുള്ളൂ. അത് വിചാരിച്ചിട്ട് ഞാൻ ജോബ് തീരെ പഠിക്കാൻ പോവാതെ അങ്ങനെയൊന്നും നിന്നിട്ടൊന്നുമില്ല. ഞാനും പഠിക്കാൻ പോയിട്ടൊക്കെ ഉണ്ട്. എല്ലാവരും പഠിക്കാൻ പോണതിൽ ചിലർ കല്യാണം കഴിഞ്ഞാൽ പിന്നെ തീരെ പഠിക്കാൻ പോവില്ല, അങ്ങനത്തെ ഇതിലൊക്കെ നിൽക്കും. പക്ഷേ ഞാൻ നിന്നത് അങ്ങനെയല്ല. ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ടായിനി, ടി ടി സി ഒക്കെ നോക്കിയിട്ടുണ്ടായിനി. പക്ഷേ ഒന്നും അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഏത് പെണ്ണാവട്ടെ, കല്യാണം കഴിയട്ടെ അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ ആവട്ടെ, ഒരു ജോബ് അത്യാവശ്യമാണ്. എന്റെ ഒരു എക്സ്പീരിയൻസ്, എന്റെ ജീവിതത്തിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, ഒരു ജോബാവാ സ്വന്തമായിട്ടൊരു ജോബാവാതെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവരുത്. കല്യാണം കഴിച്ചവരാണെങ്കിൽ പറയട്ടെ, നിങ്ങൾ ലൈഫ് ഇങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ മുന്നോട്ട് വെറുതെ ഇങ്ങനെ സമയം പോക്കാതെ എന്തെങ്കിലും ഒരു ജോബുമായിട്ട് മുമ്പോട്ട് പോകാൻ നോക്കുക. അങ്ങനെ ഇപ്പോൾ നിങ്ങളൊക്കെ പറയും, അപ്പോൾ നിനക്കിപ്പോൾ എന്താ ജോബ് എന്നൊക്കെ ചോദിക്കും. എനിക്ക് ജോബൊന്നും ആയിട്ടില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തണം എന്നൊരു ഇതൊക്കെ ഉണ്ട്. നോക്കുക എന്താ ആവുകയെന്ന് കണ്ടറിയാം അല്ലേ. അപ്പം ജോബിനെ കുറിച്ച് എനിക്ക് വല്ലാതെ ഞാൻ പറയണില്ല, അതിപ്പോൾ അത്യാവശ്യമാണ് പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും. അപ്പം ഇനി അടുത്ത എന്താ നോക്കാം. അടുത്തതെന്ന് പറയണത് ഇനി ക്യാഷാണ്. ക്യാഷ് പറയുമ്പോൾ എല്ലാവർക്കും വേണമല്ലോ, എന്തിനാണോ ക്യാഷ് വേണം. അപ്പോൾ ഡെയിലി ലൈഫിന് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ള ഒന്നാണ് ക്യാഷ്. സത്യം പറയാമല്ലോ, ഞാൻ ഈ ഒരു ചാനലിനെ തുടങ്ങിയിട്ടുള്ളത് ഒരു ഏണിങ്സ് വേണം എന്നുള്ള ഒരു ചിന്തയൊക്കെ ആയിട്ടാണ്. അതിപ്പം ഏതൊരു സ്ത്രീക്കായാലും ഒരു മുമ്പോട്ടുള്ള ജീവിതത്തിലേക്ക് കുറച്ച് കാലം കാലം കഴിയുമ്പോൾ ആകും നമുക്ക് സ്വന്തമായിട്ട് ഏണിങ്സ് വേണം എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ തുടങ്ങിയതാണ് ഞാനൊരു ചാനൽ. അപ്പം എന്തായാലും എവിടെ തൊട്ടാലും എത്ര മാസമാവട്ടെ വർഷമാവട്ടെ ജീവിക്കണമെങ്കിൽ നമുക്ക് പൈസ ഇല്ലാതെ ഒന്നും നടക്കില്ല. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് അധ്വാനിക്കുക, സ്വന്തമായിട്ട് പൈസ നേടുക. അത്ര ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പൈസ ഇല്ലാതെ എവിടെ നമ്മൾ ഒന്നും ഒരു ഈ പൈസ ഇല്ലാത്തവരാവും എവിടെയും താന്ന് നിൽക്കാനുള്ള ഒരു ഇതുണ്ടാവുക. പൈസ ഉള്ളവർക്ക് എന്തും ആവാന്നുള്ള ഒരു മനോഭാവം വരും. പിന്നെ പൈസ നല്ല ആൾക്കാരുണ്ടാവും കേട്ടോ, പൈസ അത്യാവശ്യം കയ്യിലുള്ള ആൾക്കാർ തന്നെ അത് എങ്ങനെയൊക്കെ ചിലവാക്കുന്നുള്ളൂ. ചിലർ ദുശീലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. പക്ഷേ ചില നല്ല മനസ്സുള്ളവരുണ്ട്, അവർക്ക് അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ അവർ നല്ലത് മാത്രമേ ചെയ്യലുള്ളൂ. അപ്പോൾ അങ്ങനത്തെ നമ്മളെ യൂസുഫ് അലി സാറ് ഓരൊക്കെ എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് പറയാലേ. അപ്പോൾ പൈസേനെ കുറിച്ച് ഞാൻ ഇനി കുറേ പറയണില്ല, കാരണം മനുഷ്യത്വമുള്ളിടത്തും പൈസ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇനി അടുത്ത എന്താണ് വിഷയം നോക്കല്ലേ. ഇനി അടുത്തതായിട്ട് വരുന്നത് ബോഡി ഷേമിങ്ങിനെ കുറിച്ചാണ്. ബോഡി ഷേമിങ് എന്ന് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയാം, എൻ്റേതാവും എക്സാമ്പിൾ എടുക്കാൻ പറയാം. കാരണം എനിക്ക് കുറേ ബോഡി ഷേമിങ് കിട്ടിയിട്ടുണ്ട്, പഠിക്കുമ്പം കിട്ടിയിട്ടുണ്ട്, ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കതൊരു കുറച്ചിലായിട്ടൊന്നും ഞാൻ കാണാറില്ല. കാരണം തടിയുള്ളവർക്ക് തടി കുറ്റം പറയും, തടി ഇല്ലാത്തവരെ തടി ഇല്ലാത്ത രീതിയിലും കുറ്റം പറയും. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാരുണ്ടെങ്കിലും അവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒരു വൈകല്യങ്ങളോ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. മനുഷ്യനല്ലേ, അപ്പം എല്ലാവർക്കും എന്തെങ്കിലും ഒരു കുറവ് ഉറപ്പായിട്ടുണ്ടാവും. അതില്ലാത്ത ഇല്ലാത്തവരായിട്ട് ആരും ഈ ലോകത്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഇനിയിപ്പോൾ ബോഡി ഷെയിം ഞാൻ പറയട്ടെ, എൻ്റെ കാര്യം എന്നല്ല, ഇനിയിപ്പോൾ ചെറിയ മക്കളായാലും ഓക്കെ, ചെറിയ മക്കളത് ജനിച്ചു വരുന്ന മക്കളുണ്ടല്ലോ, ചെറിയ വലുതായി വരുന്ന ഓരോരുത്തരെ നമ്മൾ ആൾക്കാരുടെ ഇടയിൽ ബോഡി ഷെയിം നടത്താറുണ്ട് ഇല്ലേ. അപ്പോൾ ചെറിയ മക്കളിപ്പോൾ പിന്നെ ചില കുട്ടികൾ തടിയില്ലാത്തവരാവും, ചിലർ തടിയുള്ളവരാവും. അപ്പം അതിനൊക്കെ ബോഡി ഷെയിം ചെയ്തിട്ട് തന്നെയാണ് പറയൽ. അപ്പം മനുഷ്യർ തന്നെ മനുഷ്യരെ താഴ്ത്തിക്കൊണ്ട് നിൽക്കുക, മനുഷ്യർ തന്നെ മനുഷ്യരെ ഉയർത്തിക്കൊണ്ടിരിക്കുക. അപ്പം അതൊക്കെ നേരിട്ട് മുൻപോട്ട് പോകാനുള്ള ഒരു ആത്മവിശ്വാസം എല്ലാവർക്കും ഉണ്ടായാൽ തന്നെ നമ്മൾ എല്ലാ രീതിയിലും കഴിച്ചിലായി എന്നാ ഞാൻ പറയുള്ളൂ കേട്ടോ. എൻ്റെ ഭാഷയിൽ ഞാൻ അങ്ങനെ തന്നെ പറയൽ. പിന്നെ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറേ പറയാനുണ്ടാവും കേട്ടോ. ഞാൻ തന്നെ കുറേ അനുഭവിച്ചിട്ടുണ്ട്. എന്നെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരാളാണ്. അപ്പം ഏതൊരു ഡ്രസ്സ് ഇടുമ്പോഴും അതിനനുസരിച്ച് ചിലത് നല്ല അടിപൊളിയായി എന്ന് പറയുമെങ്കിലും ചിലത് ബോറിംഗ് ആണ്, അങ്ങനെ ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു രീതിക്ക് ഞാൻ രസമായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം അത് ഓരോട് എന്തിനാ നീ അങ്ങനെ പറഞ്ഞ അങ്ങനെയുള്ള വാക്ക് തർക്കങ്ങളൊക്കെ വരേണ്ടതാണ്. അപ്പം കുറേയൊക്കെ നമ്മളും ക്ഷമിക്കും വേണം. പിന്നെ വെച്ചാൽ ഈ ബോഡി ഷെയിം പറയുമ്പോഴല്ലേ, നിങ്ങളിപ്പം ഞാനിപ്പോൾ ഈ കേൾക്കുന്ന ഒരാളോടാണ് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരാളെ പറയാണ് ഇനി എന്തെങ്ങനെ നിനക്കെന്താ ഇത്ര തടി, അല്ലെങ്കിൽ തടി എന്താ കുറവ്, അങ്ങനെ ചോദിക്കുമ്പോൾ വേറെ ഉള്ളോലെ പറയണ നിങ്ങൾ തന്നെ ഒന്നും ചിന്തിക്കുക, ഈ സ്വന്തമായിട്ട് എന്താ ഒരു കഴിവില്ലാത്ത, എന്താ സ്വന്തമായിട്ട് എന്താ ശരീരത്തിലൊരു കുറവ്, അതുണ്ടാവും, മനുഷ്യനാവുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഒന്ന് ആലോചിക്കുമ്പോൾ ആരും ആരെയും ഒന്ന് കുറ്റപ്പെടുത്താൻ പോവില്ല. അപ്പോൾ സ്വന്തം ശരീരത്തെ പൊന്നോലെ നോക്കുക എന്നല്ലാതെ വേറെയുള്ള ആൾക്കാരുടെ ശരീരത്തിൽ നോക്കിയിട്ട് ഒന്നും അനാവശ്യമായിട്ട് പറയാതെ നിൽക്കുക. അവനാന് കഴിയണ കോലത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. അപ്പം ഇതിനെക്കുറിച്ച് ഇത്രയ്ക്കേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്തത് ഇനി നമ്മളെ ഫാമിലീനെ കുറിച്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലീനെ എങ്ങനെയൊക്കെ നമ്മൾ കൊണ്ട് നടക്കണം, എങ്ങനത്തെ അതൊക്കെയാണ് ഞാൻ പറയാൻ നിൽക്കുന്നത്. അപ്പം എന്നെ പോലത്തുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ, ഒരു സാധാരണ നിലക്കുള്ള ഒരു സാധാരണ രീതിയിലൂടെ ജീവിച്ച് പോണ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ പറയാം, കല്യാണം കഴിയണത് വരെ കഴിയണ അതുവരെ നമ്മൾ നമ്മുടെ ഫാമിലി ആയിട്ടിങ്ങനെ ഇടപഴകി ജീവിക്കുന്ന ഒരാൾക്കാരാവും. അതുകൊണ്ട് തന്നെ വേറൊരു ഫാമിലിയിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ അവിടെ നമ്മൾ ഒരു രണ്ട് ദിവസം രണ്ടാഴ്ച വന്ന് നിൽക്കാൻ പോവല്ലല്ലോ, ജീവിതം ബാക്കി ഫുൾ അവിടെയാണ് എന്നുള്ള ചിന്താഗതിയിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് കയറി പോണത്. അപ്പം അത്രയും മാത്രം നമുക്ക് ടെൻഷനും ഉണ്ടാവും, നമുക്ക് എന്താ ബേജാറെന്ന് പറയും നമ്മളെ ഭാഷയിൽ, ബേജാറൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ലൈഫ് അത്രയും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം സ്വന്തം അപ്പ ഉമ്മ ഓരോരോ വീട്ടിൽ വേറെ ഹസ്ബൻഡിൻ്റെ ഉമ്മ വാപ്പ ഒപ്പം അത് നമ്മുടെ വാപ്പ ഉമ്മ എന്നുള്ളത് നമ്മളെ മനസ്സിലിരുത്തി നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ ഒന്ന് വിലയിരുത്തി കാണണം. അങ്ങനത്തെ ഒക്കെ ഒരു ടൈം വരുമല്ലോ. അപ്പം ഇതൊക്കെ നമ്മളെ ലൈഫിൽ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷേ എല്ലാത്തിനും ഏതൊരു സ്നേഹത്തിനാട്ടെ ഏതൊരു കാര്യത്തിനാട്ടെ അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയട്ടെ, ഞാൻ നല്ല സത്യസന്ധമായിട്ട് ജീവിച്ച് പോണ ഒരു പെൺകുട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഒരു കാലം ഒരു ഒരു പ്രായം വരുമ്പം നമുക്ക് നമ്മളത് നമ്മളല്ലാത്തൊരു ചിന്തയിലൂടെ നമ്മൾ പോയി മാറി കിട്ടും. അതെല്ലാവർക്കും ഉണ്ടാവും. അപ്പം അതിൽ നിന്ന് ഇങ്ങോട്ട് വലിഞ്ഞ് വരണമെങ്കിൽ കുറച്ച് പണിയാണ്. കാരണം കുട്ടികളുണ്ടാവുമ്പം ഫാമിലിയായിട്ട് മൊത്തം അങ്ങനെ അങ്ങനെ കൺട്രോൾ ചെയ്ത് പോകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അതും ഒരു ലൈഫിൽ ഒരു ജീവിതത്തിൽ പറഞ്ഞതാണെങ്കിലും ഒരു എല്ലാ കാര്യത്തിനും ഒരു ലിമിറ്റുണ്ട്. ലിമിറ്റിൽ അങ്ങേപ്പുറമായി കഴിഞ്ഞാൽ അത് അവിടെ ഒരു ഫാമിലി ഇഷ്യൂസ് ആവും. അങ്ങനെ അങ്ങനെ അത് വലിയ വലിയ കേസിലോട്ട് പോവും. അപ്പം അതിലൊക്കെ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാവർക്കും എല്ലതും ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, സ്വന്തം അവനാന് എന്താണോ ചെയ്യണത് അതിൽ സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും വെച്ചിട്ട് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. വേറെ എന്ത് വേറെ എളാപ്പൻ്റെ മക്കൾ മക്കൾ മൂത്താപ്പ മറ്റു അങ്ങനെയൊന്നും ചെയ്യാതെ സ്വന്തമായിട്ട് എന്ത് ചെയ്യണോ സന്തോഷം കണ്ടെത്താനും സങ്കടത്തിലായാലും ഒക്കെ ഉണ്ടാവുക നമ്മളെ സ്വന്തം ഉപ്പയും ഉമ്മയും ഉണ്ടാവുക. അത് ഉറപ്പാണ്. നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ട ഓർക്കാവും സങ്കടം അത്രയും ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഓരെ വിട്ടിട്ടുള്ള ഒരു പരിപാടിക്കും ആരും പോവാതെ നിൽക്കുക. അത് ജീവിതം തന്നെ ഒരു ആപത്തായി മാറും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. നമ്മുടെ ജീ അല്ല ജീവിതത്തിലല്ല നമ്മളെ ഫാമിലിയിൽ നമുക്കൊരു പരിഗണന കിട്ടാനുണ്ട്. അത് എനിക്കെന്നല്ല ഏതൊരു വ്യക്തിക്കും ഒരു പരിഗണന ഒരാൾ കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഫസ്റ്റത്തെ ആ ക്യാഷിനെ പറഞ്ഞില്ലേ, ക്യാഷ് ഉള്ളവർക്ക് പരിഗണന കൂടുതലാണ് അങ്ങനെ ഞാൻ പറയണത്. നമ്മളെ ഫാമിലിയിൽ അങ്ങനെ ഉണ്ടാവില്ല. അത് പിന്നെ അനിയൻ ബ്രദർ സിസ്റ്റർ എന്നുള്ളതിൽ അങ്ങനെ ചോര രക്തബന്ധത്തിൽ അങ്ങനെ പോയിക്കോളും. പക്ഷേ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മുടെ ക്യാഷാകട്ടെ നമ്മുടെ ജോബാകട്ടെ അതിലൊക്കെ നമുക്കൊരു പരിഗണന തരാനുണ്ട്. അപ്പം അതൊക്കെ മുൻഗണന വെച്ചിട്ട് നമ്മളെ ഫാമിലിനെയൂടി കൂട്ടി ചേർത്തിട്ട് ജീവിക്കാൻ നോക്കണം. അതാവും ഏറ്റവും നല്ല കാര്യങ്ങൾ, അതാവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എൻ്റെ അഭിപ്രായമാണ്, അല്ലാതെ ഞാൻ ആരുതോ കടം വാങ്ങി വന്ന് പറയല്ല കേട്ടോ. എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞങ്ങളോട് ഷെയർ ചെയ്യണത് കേട്ടോ. അത് ഞാൻ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ പറയണത് അതാണ്. എൻ്റെ മനസ്സിൽ കാണുന്ന, എൻ്റെ മനസ്സിൽ കുറേ ഇനിയും പറയാനൊക്കെ ഉണ്ട്, പക്ഷേ ടൈം ആയിട്ടില്ല. ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് ഇതിൽ എന്നോട് ഷെയർ ചെയ്യാണ്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ കേട്ടോ. ലൈഫിൽ ഇനി എനിക്ക് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ വെച്ചാൽ എനിക്ക് കുറച്ച് സ്വപ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവില്ലേ സ്വപ്നങ്ങളൊക്കെ? അപ്പം അതൊക്കെ ഒന്ന് പൂവണിയാനൊക്കെ ഉണ്ട്. അപ്പം ശരിയാവുമെന്ന് വിചാരിക്കണം ഇൻഷാല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോക്ക് മുമ്പിൽ ഇങ്ങനെ ഒന്ന് സംസാരിക്കാനൊക്കെ വരുന്നത്. അപ്പം എൻ്റേതായിട്ട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്ക ക്ഷമിക്കട്ടോ. പിന്നെ വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് കേട്ടോ വേണ്ടത്, കാരണം ഞാനത് കാത്തിക്കാണ്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.